കോൺഗ്രസ് നേതാക്കൾ ചതിച്ചെന്ന് വയനാട്ടിൽ ആത്മഹത്യ ചെയ്ത വാർഡ് മെമ്പർ ജോസ് നെല്ലേടത്തിന്റെ ആത്മഹത്യാക്കുറിപ്പ്. മൂന്ന് നേതാക്കളുടെ പേരുകൾ കത്തിൽ പരാമർശിച്ചിട്ടുണ്ടെന്നാണ് സൂചന. സാമ്പത്തിക ബാധ്യതയുണ്ടെന്നും ആത്മഹത്യാക്കുറിപ്പിൽ പരാമർശമുണ്ട്. DCC ഭാരവാഹിയുടെ ND അപ്പച്ചന്റെ ആരോപണങ്ങൾ തള്ളുന്നതാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ആത്മഹത്യാക്കുറിപ്പ്.
ഈ ആത്മഹത്യാക്കുറിപ്പിൽ 3 കോൺഗ്രസ് നേതാക്കളുടെ പേരുകൾ പരാമർശിച്ചിട്ടുണ്ടെന്ന സൂചനയുണ്ട്. അതോടൊപ്പം കോൺഗ്രസ് നേതാക്കൾ ചതിച്ചുവെന്നും കോൺഗ്രസ് ചതിച്ചുവെന്നും ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നു. ഈ സാമ്പത്തിക ബാധ്യതയുണ്ട് എന്ന് വീട്ടുകാരോട് അടക്കം പറയുന്ന രീതിയിലാണ് ഈ ആത്മഹത്യാക്കുറിപ്പ് പോലീസ് കണ്ടെടുത്തത്. ഇതുമായി ബന്ധപ്പെട്ട് വിശദമായ അന്വേഷണത്തിന് ഒരുങ്ങുകയാണ് പോലീസ്. നേരത്തെ ഈ വിഷയങ്ങളൊക്കെ, അതായത് മുള്ളൻകൊല്ലിയിലും പുൽപ്പള്ളിയിലുമൊക്കെ കോൺഗ്രസിലുണ്ടായ ഭിന്നതയുമായി ബന്ധപ്പെട്ട നിരവധി കോൺഗ്രസ് പ്രവർത്തകർക്ക് ഇതിൽ പങ്കുണ്ട് എന്നൊക്കെ പുറത്തു വന്നിരുന്നു. DCC general secretary PD Saji, അതുപോലെ തന്നെ DCCയുടെ പ്രസിഡന്റ് ND അപ്പച്ചൻ, മറ്റ് കോൺഗ്രസ് നേതാക്കൾക്ക് ഉൾപ്പെടെ പങ്കുണ്ട് എന്നുള്ളൊരു ആരോപണം തങ്കച്ചൻ ഉന്നയിച്ചിരുന്നു. നെല്ലേടം ഇതിൽ മനംനൊന്താണ് ജോസ് നെല്ലേടം ആത്മഹത്യ ചെയ്തതെന്നാണ് പുറത്തു വരുന്ന സൂചന. അതിനെ തുടർന്ന് പോലീസ് നടത്തിയ വിശദമായ പരിശോധനയിലാണ് വീട്ടിൽ നിന്ന് ഈ ആത്മഹത്യാക്കുറിപ്പ് കണ്ടെത്തിയത്. ആ ആത്മഹത്യാക്കുറിപ്പിലാണ് കോൺഗ്രസ് പാർട്ടി, താൻ വിശ്വസിച്ചിരുന്ന കോൺഗ്രസ് പാർട്ടി ചതിച്ചുവെന്നും കോൺഗ്രസിന്റെ നേതാക്കളായിട്ടുള്ള 3 ആളുകളുടെ പേരുകൾ ഉണ്ട് എന്നുള്ള രീതിയിലുള്ളൊരു പരാമർശമുണ്ട്.
നമുക്കറിയാം എങ്ങനെയാണ് NM Vijayan ആത്മഹത്യ ചെയ്തത്. സ്വന്തം മകനെ കൊലപ്പെടുത്തിയ ശേഷമാണ് NM Vijayan എന്ന പാർട്ടിക്ക് വേണ്ടി ജീവിതത്തിൽ തുടക്കം മുതൽ അവസാനം വരെ പ്രവർത്തിച്ച ഒരു നേതാവ്, മുൻ ട്രഷറർ, DCC treasurer ആത്മഹത്യ ചെയ്തത്. അന്നും ആരോപണമുനയിലുണ്ടായിരുന്നത് അതേ കോൺഗ്രസ് ജില്ലാ നേതൃത്വമാണ്. പാർട്ടി അവർക്ക് സംരക്ഷണം ഒരുക്കിയില്ലെന്ന് മാത്രമല്ല, പാർട്ടി അവർക്ക് ഉറപ്പ് നൽകിയിരുന്ന എല്ലാ ഉറപ്പുകളും ഓരോ ഘട്ടത്തിലും പാർട്ടി പിൻവലിക്കുകയോ പാർട്ടി അവരെ ചതിക്കുകയോ ചെയ്തുവെന്നാണ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പോൾ പുറത്തുവരുന്ന ആത്മഹത്യക്കുറിപ്പിലും മൂന്ന് കോൺഗ്രസ് നേതാക്കളുടെ പേരെന്ന് പറയുമ്പോൾ വയനാട്ടിലെ ജില്ലാ കോൺഗ്രസ് എന്ന് പറയുന്നത് ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഒരു കൊലയാളി സംഘമായി മാറിയിരിക്കുന്നു. വയനാട്ടിലെ ജില്ലാ കോൺഗ്രസ് എന്ന് പറയുന്നത് ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഒരു കൊലയാളി സംഘമായി മാറിയിരിക്കുന്നു.